ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എൻ്റെ പേര് സുകുമാരി. Upasana with Suryalakshmi എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ഒന്നാം സ്കന്ധം സൂതൻ ശൗനകാദികൾക്ക് ചെയ്യുന്ന ഭാഗവത ഉപദേശം എന്ന ഭാഗമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദം ചര്യപര്യന്തം വന്ദേ ഗുരുപരമ്പര. നമഃ ശിവായ ശാന്തായ ശുദ്ധായ പരമാത്മനെ സച്ചിദാനന്ദരൂപായ ദക്ഷിണാമൂർത്തയേ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സൂതൻ ശൗനകാദികൾക്ക് ചെയ്യുന്ന ഭാഗവതോപദേശം. എന്നെല്ലാം മുനിജനം ചൊന്നതു കേട്ടു സൂതൻ നന്നായി തെളിഞ്ഞുടൻ പറഞ്ഞു തുടങ്ങിനാൻ. വന്ദിച്ചിടുന്നേനെങ്കിൽ ശ്രീശുകമുനി തന്നെ നന്ദിച്ചിടണം എന്നെക്കുറിച്ചു സദാകാലം. വേദാന്ത സാരാർത്ഥമായി അധ്യാത്മപ്രദീപമായി വ്യാസോക്തമായ പുരാണങ്ങളിൽ പ്രധാനമായി മേവിടും bhagavatham ചൊല്ലിയ മുനിവരൻ ശ്രീ വേദവ്യാസൻ താനും ആവോളം തുണയ്ക്കമേ. മാമുനിവരന്മാരെ, നല്ലൊരു ചോദ്യമിതം മാലോകർക്കെല്ലാവർക്കും മംഗലമായൊന്നല്ലോ. ഭഗവത് കഥ കേൾപ്പാൻ ആഗ്രഹമുണ്ടായതു സകല ജനങ്ങൾക്കും നല്ലതായി വന്നുകൂടും. മർത്യനായി പിറക്കിലോ മാധവൻ തങ്കലേറ്റം ഭക്തിയുണ്ടാക വേണമല്ലായിൽ വൃഥാഫലം. ജ്ഞാനവും വൈരാഗ്യവുമുണ്ടായി മനസ്സിങ്കൽ ആനന്ദം ഉണ്ടാകണമെങ്കിൽ ഇന്നിതേ നല്ലു. വിധിച്ച വണ്ണം തന്നെ കർമ്മങ്ങൾ ചെയ്തിടിലും മധുദ്വേഷിയിൽ ഭക്തിയില്ലായിൽ ഫലം വരാ.
വേദങ്ങൾ ഉപനിഷദ്വാക്യങ്ങൾ ശാസ്ത്രങ്ങളുമാദിയെ പാഠം ചെയ്ത സർവജ്ഞനെന്നാകിലും മാധവൻ കഥാമൃതം തന്നിലുള്ള അഭിരുചി ചേതസി കുറഞ്ഞിടിലേതുമേ ഫലമില്ല. പല ജാതിയിലുള്ള കർമ്മങ്ങൾ ചെയ്തിടിലും ഫലമില്ല അഖിലേശൻ താൻ പ്രസാദിച്ചില്ലെങ്കിൽ. കേൾക്കയും പറയുകയും ഓർക്കയും പൂജിക്കയും മോക്ഷത്തെ നൽകിയിടുന്ന ഭഗവാൻ തന്നെ വേണ്ടു. കുറഞ്ഞോരറിവുള്ളിലുണ്ടെങ്കിൽ അവനുണ്ടോ നരകവൈരി തൻ്റെ ചരിതം മറക്കുന്നു. സജ്ജന സമ്പർക്കവും പുണ്യതീർത്ഥങ്ങൾ തോറും അജ്ജനം വഴി പോലെ ചെയ്യുകയും ദിനം പ്രതി ദുർജന വിയോഗവുമുണ്ടെന്നു വരുന്നവൻ അച്യുത കഥകളിൽ ഇച്ഛയും ഉണ്ടായി വരും. ഇച്ഛയുണ്ടാകും തോറും കേൾപ്പാനും തരം വരും. സ്വച്ഛമായി ചമഞ്ഞിടും ചിത്തവും അതിനാലേ നിശ്ചയം അകതാരിൽ അച്യുതൻ വസിച്ചിടും. അച്യുതൻ വസിക്കുമ്പോൾ നിശേഷ സൗഖ്യം വരും. സദ്ബോധമുണ്ടായി വന്നാൽ അച്യുത പാദാംബുജം ഉൾപ്പൂവിലുറപ്പിച്ചു കൊള്ളണം ആകും വണ്ണം. നിർഗുണൻ നിഖില ലോകാശ്രയ സ്വതാഭൂതൻ നിഷ്കളനായിട്ടത്രേ നിൽക്കുന്നു നിരന്തരം. തൽസ്വയം പ്രഭാരം രമിതാനന്ദസ്വതയിൽ നിന്ന് ഉത്ഭവിച്ചിതു മഹാമായയും നടേ നടേ. തന്മായ തന്നിൽ സംഗം തനിക്കില്ലെന്നാകിലും ചിന്മയി തന്നോട് ഇടചേർന്നു താൻ മയങ്ങിനാൻ. അവ്യക്തമായ പരബ്രഹ്മവും മായ തന്നാൽ സുവ്യക്തമായിട്ടൊരു പുരുഷരൂപം തോന്നി. യോഗനിദ്രയും പൂണ്ടു വെള്ളത്തിൽ പള്ളി കൊള്ളും ഏകനായകൻ. നാഭിൽ നാഭി തന്നിൽ അന്നൊരു പത്മമുണ്ടായി അതിൽ ജനിച്ചിടിനാൻ വിരിഞ്ചനും. ഉണ്ടായി ലോകങ്ങളും തന്നവയവങ്ങളാൽ അന്നതിൽ പ്രജകളെ സൃഷ്ടിപ്പിച്ച് അരുളിനാൻ. പിന്നെ ചതുർമുഖൻ തന്നെ കൊണ്ട് അനുദിനം തന്നില പ്രജകളെ രക്ഷിപ്പാനായിക്കൊണ്ടല്ലോ തന്നെ അംശങ്ങളാൽ അവതാരങ്ങൾ ചെയ്തു നാലംശമായിട്ടതിൻ മുമ്പിലെ അവതാരം നാലുപേർ സനകനും സനന്ദൻ സനാതനൻ നാലാമൻ സനൽകുമാരാഖ്യനും ക്രമത്താലേ. നാലഞ്ചു വയസ്സുള്ള പൈതങ്ങൾ തമ്മേ പോലെ നാലാം വേദത്തെയും നാലാം വേദാന്തത്തെയും ശീലിച്ചു സദാകാലം നാൽവരും പിരിയാതെ നടപ്പൂ പലയിടത്തും ബ്രഹ്മചര്യത്തിൻ നിഷ്ഠ കാട്ടുവാനായിട്ടല്ലോ നിർമ്മലന്മാരിങ്ങ് അവതരിച്ചു ലോകത്തിങ്കൽ.
ഹിരണ്യാക്ഷനെ കൊന്നു ഭൂമിയെ ഉയർത്തുവാൻ പിറന്നു യജ്ഞാംഗനായി സുകരമൂർത്തിയാ പിന്നെ സാത്വതമായ തന്ത്രം ലോകത്തെ പ്രകാശിപ്പാൻ സാത്വികനായ മുനി നാരദനായാനല്ലോ. നരനാരായണന്മാരായി ചമഞ്ഞിതു പിന്നെ ധരണി തന്നിൽ തപോബലത്തെ കാട്ടിയിടുവാൻ സിദ്ധേശനായ കപിലാഖ്യനായി ചമഞ്ഞിതു സിദ്ധിപ്പാൻ മനുഷ്യർക്ക് സാംഖ്യയോഗാർത്ഥജ്ഞാനം. അത്രിപത്നിയിൽ ദത്തനെന്ന അഭിധാനത്തോടും പുത്രനായറിയിച്ചാൻ ദണ്ഡനീതികളെല്ലാം. സജ്ജനസേവ്യൻ യജ്ഞനായി അവതരിച്ചുടൻ ദുർജനാന്തകൻ തന്നെ നിർജരേന്ദ്രനുമായാൻ. ലക്ഷ്മി വല്ലഭൻ നാഭിപത്മി പത്നി മേരുവിൽ വന്നു ശിക്ഷയോടൃഷഭനായ മുഖ്യഭൂപനുമായാൻ. ഭൂമിയെ കറപ്പാനും നിരത്തിച്ചമപ്പാനും ഭൂമിനായകൻ പൃഥുവായ അവതാരം ചെയ്താൻ. മേദിനീന്ദ്രാനുഗ്രഹത്തിനുതാൻ പ്രളയാബ്ധൗ മേദിനീപതി മത്സ്യമായി മറകളെ വീണ്ടാൻ. ഇന്ദ്രാദികൾക്കു ജരാനരകൾ നീക്കിയിടുവാൻ ഇന്ദ്രാരിജനവുമായി പാൽക്കടൽ കട കടഞ്ഞ നാൾ. മന്ദരമുയർത്തുവാൻ ആമയായി കീഴേ നിന്നു മന്ദമെന്നിയെ പക്ഷിയായി അതിന്മീതെ നിന്നാൻ. ആയുർവേദത്തെ ഉപദേശിപ്പാൻ അവനിയിൽ നായകൻ ധന്വന്തരി മൂർത്തിയുമായാനല്ലോ. ദൈത്യരെ മോഹിപ്പിച്ചു പീയൂഷം വീണ്ടിടുവാൻ ദൈത്യാരി പുനരൊരു മോഹിനി വേഷം പൂണ്ടാൻ. ഭക്തനാം പ്രഹ്ലാദനെ രക്ഷിപ്പാൻ പിതാവിനെ നിഗ്രഹിപ്പതിനൊരു നരസിംഹവുമായാൻ. വാമനമൂർത്തി മഹാബലിയെ വഞ്ചിപ്പാനായി കാമദനിദ്രാനു അനുജനായ അവതാരം ചെയ്യുവാൻ. വാമനമൂർത്തി മഹാബലിയെ വഞ്ചിപ്പാനായി കാമദൻ ഇന്ദ്രാനുജനായി അവതാരം ചെയ്താൻ. ബ്രഹ്മദ്വേഷികളായ ഭൂപരെയൊടുക്കുവാൻ നിർമ്മലൻ ജമദഗ്നിനന്ദനായ ശേഷം ധർമ്മസ്ഥാപനകരൻ ചിന്മയൻ ജഗന്മയൻ കന്മഷഹരൻ വേദവ്യാസനായതും നാഥൻ. രാവണൻ തന്നെ കൊൽവാൻ രാമനായി അഖിലേശൻ ദേവകാര്യാർത്ഥം അവതരിച്ചോരനന്തരം രേവതീരമണനാം രാമനായി അവനിയിൽ ക്ഷീപനാം ബലഭദ്രനായതും താൻ തന്നെ പോൽ ദേവകീസുതൻ കൃഷ്ണനായി അവതരിച്ചതും ദേവദേവേശൻ പിന്നെ കേവലം കലിയിങ്കൽ ബുദ്ധനാം ജിനസുതനായതും ജഗന്നാഥൻ. കൽക്കിയാമിനി കലിയുഗം തന്നന്തത്തിങ്കൽ ഇത്തരം അവതാരമസംഖ്യം ചൊല്ലിയിടുവാനുത്തമന്മാരാം ഋഷിവർഗവും സുരന്മാരും മനുക്കൾ പിന്നെ പ്രജാപതിമാർ മനുജന്മാർ കണക്കെ മഹത്തുക്കളായുള്ള ജനമെല്ലാം. ഈശ്വരൻ നാരായണൻ തന്നെ അവതാരം ഈശ്വരമയമത്രേ നിശ്ചയം പ്രപഞ്ചവും. തൽപ്രപഞ്ചത്തിനെല്ലാം സാക്ഷിയായി ഏകാത്മാവായി നിൽപ്പൊരു സകലാത്മാവാകിയ പരബ്രഹ്മം തന്നെ മഹാമായ കാരണം പ്രപഞ്ചത്തിന് എന്ന് അറിഞ്ഞിടുന്നേരം ഉദിക്കും ആത്മജ്ഞാനം എന്നെല്ലാം ചൊല്ലിയിടുന്ന ശ്രീമഹാഭാഗവതം വന്ദ്യനാം വേദവ്യാസൻ ചമച്ചു പഠിപ്പിച്ചു ശ്രീശുകനായ മുനിശ്രേഷ്ഠനെ വഴി പോലെ. ആശകൾ അകന്നൊരു ശ്രീശുകമുനീന്ദ്രനും അക്കാലമശനം അനശനം ദീക്ഷിച്ചു ഗംഗാതീരം പൂക്കൊരു പരീക്ഷിത്തിനെ പേരുമറിയിച്ചു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഇന്നത്തെ പാരായണം അവസാനിക്കുന്നു. ഇന്ന് പാരായണം ചെയ്ത ഭാഗത്തിൻ്റെ വ്യാഖ്യാനം അടുത്ത വീഡിയോയിൽ തരുന്നതായിരിക്കും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.